നടൻ dileep പ്രതിയായ കൊട്ടേഷൻ മാനഭംഗ കേസിലെ തൊണ്ടി മുതലായ മൊബൈൽ ഫോൺ ഒളിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന അഭിഭാഷകൻ പ്രതീഷ് ചാക്കോ കേസുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന വിവരങ്ങളെല്ലാം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. കേസിൽ dileep അറസ്റ്റിലായ ശേഷം ഈ അഭിഭാഷകൻ ഒളിവിലാണ്. അന്വേഷണം ഇനി ഇതുമായി ബന്ധപ്പെട്ട വി ഐ പിയിലേക്ക്. കേസിലെ പ്രതിയായ സുനിൽകുമാർ, അതായത് പൾസർ സുനി, നടിയുടെ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ പ്രതീഷ് ചാക്കോയെ ഏൽപ്പിച്ചതായി മൊഴി നൽകിയിരുന്നു. പ്രതീഷ് ഈ മൊബൈൽ ഫോൺ ഒരു വി ഐ പിയുടെ കൈവശം dileep ഇന് എത്തിച്ചതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരം. കേസിൽ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ പ്രതീഷ് കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകൻ മുഖേനയാണ് പ്രത്യേക അന്വേഷണ സംഘവുമായി ആശയവിനിമയം നടത്തിയത്. അന്വേഷണവുമായി പ്രതീഷ് ചാക്കോ പൂർണ്ണമായി സഹകരിക്കുമെന്നും റിമാൻഡ് ഒഴിവാക്കണമെന്നും മുതിർന്ന അഭിഭാഷകൻ പോലീസിനോട് അഭ്യർത്ഥിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രതീഷ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുമ്പോൾ മൊഴി രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചേക്കും. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ പ്രതീഷിന്റെ ആരോഗ്യസ്ഥിതിയും പോലീസിന്റെ അനുഭാവപൂർണമായ നിലപാടിന് വഴിയൊരുക്കി. കേസിലെ നിർണായക തൊണ്ടി മുതലായ മൊബൈൽ ഫോൺ സംബന്ധിച്ച വിലപ്പെട്ട വിവരങ്ങളാണ് പ്രതീഷ് അന്വേഷണ സംഘത്തിന് നൽകിയത്. dileep ഇന് വേണ്ടി മൊബൈൽ ഫോൺ ഏറ്റുവാങ്ങിയ വി ഐ പിയുടെ പേരും പോലീസിന് ലഭിച്ചു. ഇന്നലെ മുതൽ ഇയാളുടെ നീക്കങ്ങൾ police നിരീക്ഷിച്ചു തുടങ്ങി. പ്രതീഷിന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് മുൻപാകെ രേഖപ്പെടുത്തിയ ശേഷം വി ഐ പിയെ ചോദ്യം ചെയ്യാനാണ് police ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.